എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Shimji, medical director, Soukhyam integrated medical centre. ലോകത്തിൽ മരണകാരണമാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗം എന്ന് പറയുന്നത് ഹൃദയ സംബന്ധമായ രോഗങ്ങളാണ്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ക്യാൻസറാണ്. ഈ ക്യാൻസറുകളിൽ തന്നെ ഏറ്റവും അധികം ആൾക്കാരെ കൊല്ലുന്നതിൽ മൂന്നാം സ്ഥാനത്തുള്ള ക്യാൻസർ എന്ന് പറയുന്നത് കോളോറെക്ടൽ ക്യാൻസർ എന്ന് പറയുന്ന വൻകുടലിനെ ബാധിക്കാവുന്ന ക്യാൻസറാണ്. ഇന്ത്യയെ പോലെയുള്ള രാജ്യങ്ങളിൽ, അതുപോലെ തന്നെ ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലൊക്കെ, അറബി ചില അറേബ്യൻ രാജ്യങ്ങളിലൊക്കെ ഇത് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ക്യാൻസറായിട്ട് മാറിയിരിക്കുന്നു. ഇതിന് പല ഫാക്ടേഴ്സുമുണ്ട്. സാധാരണഗതിയിൽ ഈ കോളോൺ ക്യാൻസർ എന്ന് പറയുന്നത്, വൻകുടലിലെ ക്യാൻസർ എന്ന് പറയുന്നത് വൻകുടലിൻ്റെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത്, നമുക്ക് വ്യത്യസ്തമായ ഭാഗങ്ങളാണ് വൻകുടലിലുള്ളത്. അത് ascending colon, transverse colon, descending colon, sigmoid colon, rectum എന്നൊക്കെ പറയുന്ന വ്യത്യസ്തങ്ങളായ ഭാഗങ്ങൾ ഈ വൻകുടലിലുണ്ട്. ഈ ഭാഗങ്ങളിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് ബാധിക്കുന്ന ക്യാൻസറിനെയാണ് നമ്മൾ റെക്ടൽ ക്യാൻസർ എന്ന് പറയുക, അല്ലെങ്കിൽ വൻകുടലിലെ ക്യാൻസർ എന്ന് വിളിക്കുന്നത്. നാല് തരത്തിലാണ് ഇതിൻ്റെ ഗ്രേഡിങ് പൊതുവായിട്ട് പറയാറുള്ളത്. അതിൽ ഏറ്റവും വിഷമകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രേഡ് വണ്ണും ടൂവും എസിംറ്റമാറ്റിക് ആണ്, അല്ലെങ്കിൽ കാര്യമായ ലക്ഷണങ്ങൾ ഒന്നും തന്നെ കാണിക്കാറില്ല. ഒരു പക്ഷേ മുൻകൂട്ടി കണ്ടെത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റുന്നതാണ് മിക്കവാറും എല്ലാ ക്യാൻസറുകളും. പക്ഷേ വൻകുടലിൻ്റെ കാര്യത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യകാലങ്ങളിൽ ടൈപ്പ് ഒന്നോ രണ്ടോ ഗ്രേഡിലുള്ള ക്യാൻസറിനെ കണ്ടുപിടിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. കാരണം ഇത് പൊതുവായി ലക്ഷണങ്ങളൊന്നും കാണിക്കാറില്ല. ഒരു പക്ഷേ മൂന്നും നാലും ഗ്രേഡിൽ എത്തുമ്പോഴാണ്, അല്ലെങ്കിൽ നാലാം ഗ്രേഡ് എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം അത് പല സ്ഥലങ്ങളിലേക്കും വ്യാപിച്ചതിന് ശേഷമുള്ള ക്യാൻസറാണ്. അത് ആ ഒരു സ്റ്റേജിലേക്ക് എത്തുമ്പോഴേക്കാണ് പലപ്പോഴും ഇതിൻ്റെ സിംറ്റംസ്, ലക്ഷണങ്ങൾ വളരെ കൂടുതലായിട്ട് കാണുക. ഒരു പക്ഷേ ഈ ലക്ഷണങ്ങളെ നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാൻസർ, വൻകുടലിലെ ക്യാൻസർ വരാനുള്ള സാധ്യതയെ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി കഴിയും. എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് നമുക്ക് നോക്കാം. വൻകുടലിലെ ക്യാൻസറിനുള്ള എട്ട് ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും ഇത് കാണിക്കാറുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യമായി കാണിക്കുന്ന ലക്ഷണം എന്ന് പറഞ്ഞാൽ ചേഞ്ച് ഓഫ് ബവൽ ഹാബിറ്റ്സ്, അല്ലെങ്കിൽ നമ്മുടെ മലവിസർജനത്തിൻ്റെ വരുന്ന വ്യത്യാസങ്ങളാണ്. പലപ്പോഴും ഇത് ചില ആൾക്കാർക്കൊക്കെ ഇതുണ്ടാവുക കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ മലബന്ധമായിട്ടാണ്. കുറച്ച് ദിവസങ്ങളിൽ മലബന്ധം ഉണ്ടാവും, പിന്നീട് അതിനെ തുടർന്ന് ചിലപ്പം സാധാരണഗതിയിലുള്ള മലവിസർജനം ഉണ്ടാവും, പിന്നീട് വളരെ വയറിൽ നിന്ന് ഇളകിപ്പോകുന്ന രീതിയിൽ ഡയറിയലായിട്ടുള്ള ഒരു കാര്യമുണ്ടാകാം. ഇതൊക്കെ പലപ്പോഴും I B S M എന്ന് പറയുന്ന ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം മിക്സഡ് വെറൈറ്റിയിൽ കാണിക്കുന്ന ലക്ഷണങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ കേട്ട ഉടൻ തന്നെ നിങ്ങളിത് ക്യാൻസർ ആണ് എന്നുള്ളത് തെറ്റിദ്ധരിച്ചിട്ട് ഓടിച്ചാടി അതിനെ പരിഭ്രമിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പറയുന്ന കാര്യങ്ങൾ വ്യക്തമായിട്ട് കേട്ട് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഒന്ന്, ചേഞ്ച് ഓഫ് ബവൽ ഹാബിറ്റ്, നമ്മളെ മലവിസർജനത്തിൻ്റെ നേരവും കാലമൊക്കെ മാറിക്കൊണ്ടിരിക്കുക, അതിൻ്റെ തരം മാറിക്കൊണ്ടിരിക്കുക. മറ്റൊന്ന് റെക്ടൽ ബ്ലീഡിംഗ് ആണ്, അല്ലെങ്കിൽ നമ്മൾ മലവിസർജനത്തിൻ്റെ സമയത്ത് വളരെ നന്നായിട്ട് രക്തം പോവുക എന്നുള്ളൊരു പ്രശ്നമാണ്. പക്ഷേ ഇത് പൈൽസ്, ബ്ലീഡിങ് പൈൽസിലും ഇത് കാണിക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഉണ്ടാകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പറയുന്ന കോളോൺ ക്യാൻസറിലാണെങ്കിൽ സാധാരണഗതിയിൽ അതികഠിനമായ വേദന മലദ്വാരത്തിൻ്റെ ഭാഗത്ത് ഉണ്ടാകാറില്ല. അപ്പോൾ പലപ്പോഴും ടാപ്പ് തുറന്ന് വിട്ടതുപോലെ മലത്തോടു കൂടി രക്തം പുറത്തേക്ക് ഒഴുകുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ കാണുമ്പോൾ തന്നെ നമ്മൾ വളരെ എക്സ്പേർട്ടായിട്ടുള്ള ഒരു വിദഗ്ധൻ്റെ ഉപദേശം തേടേണ്ടതാണ്. മൂന്നാമതായിട്ട് കാണിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇച്ചിങ്, മലദ്വാരത്തിൽ വരുന്ന ചൊറിച്ചിലുകളാണ്. മലദ്വാരത്തിലെ ചൊറിച്ചിൽ നിങ്ങൾക്കറിയാം, പലപ്പോഴും ഇൻഡസ്ട്രിയൽ വേംസ്, പലതരത്തിലുള്ള വിരകളുടെ ശല്യം കൊണ്ടൊക്കെ ഇതൊക്കെ ഉണ്ടാവാം. പക്ഷേ ഇത്തരത്തിലുള്ള ചൊറിച്ചിലൊക്കെ നിങ്ങൾക്ക് മലദ്വാരത്തിൽ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ഒരു സിംറ്റമായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടുക. വളരെ പ്രധാനപ്പെട്ട ലക്ഷണമാണ് നാലാമതായിട്ട് പറയുന്നത്, അത് വെയിറ്റ് ലോസ് ആണ്. അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാരം ഒരു കാരണവുമില്ലാതെ വളരെ കുറഞ്ഞുകൊണ്ടേയിരിക്കുക, ഡ്രാസ്റ്റിക്കായിട്ട് കുറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് എൻ്റെ അടുത്ത് കഴിഞ്ഞ തവണ വന്ന ഒരു പേഷ്യൻറ്റിന് മൂന്ന് മാസം കൊണ്ട് ഏകദേശം ഇരുപത്തിയാറ് കിലോയോളം വെയിറ്റ് കുറയുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന ഡ്രാസ്റ്റിക്കായിട്ട് വരുന്ന, അല്ലെങ്കിൽ നമ്മൾ നോക്കേണ്ടത് ഒരു ഒരു നൂറ് ദിവസത്തിനകത്ത് ഒരു പത്ത് കിലോയിലധികം ഭാരം ഡ്രാസ്റ്റിക്കായിട്ട് കുറയുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒബ്സർവേഷനിൽ നിങ്ങൾ വെക്കേണ്ടതാണ്. അപ്പോൾ ഡ്രാസ്റ്റിക്കായിട്ട് വെയിറ്റ് കുറയുക എന്നുള്ളതും വളരെ കൃത്യമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. അഞ്ചാമതായിട്ട് വരുന്നത് കാലങ്ങളോളം നീണ്ടു നിൽക്കുന്ന ഛർദി അല്ലെങ്കിൽ ഓക്കാനം, നോസിയയും വൊമിറ്റിങ്ങും. ഈ ഛർദിയും ഓക്കാനവും നിങ്ങൾക്ക് കാരണമൊന്നുമില്ലാതെ കുറച്ച് കാലങ്ങളോളം നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ ആ ലക്ഷണവും നിങ്ങൾ ഒരു കാരണവശാലും ഒഴിവാക്കാൻ വേണ്ടി പാടുള്ളതല്ല. ആറാമതായിട്ട് പറയാനുള്ളത് ഫാറ്റീഗാണ്. ഫാറ്റീഗ് എന്ന് പറഞ്ഞാൽ അതികഠിനമായിട്ടുള്ള ക്ഷീണം. ഒരു പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ക്ഷീണം നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ, മുമ്പ് പറഞ്ഞ പല ലക്ഷണങ്ങളോടും കൂടിയിട്ടുള്ള ക്ഷീണമാണെങ്കിൽ ഒരിക്കലും അത് നിങ്ങൾ അവഗണിക്കാൻ വേണ്ടി പാടുള്ളതല്ല. ഏഴാമതായിട്ടുള്ള പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് ഗ്യാസ് നിറയുക. ശരീരത്തിന് വയറിനകത്ത് ഭക്ഷണം കഴിച്ചാലും ഇല്ലെങ്കിലും ഒക്കെ ഗ്യാസ് നിറയുക, ബ്ലോട്ടിങ് ഉണ്ടാവുക, അത് ഏമ്പക്കം കീഴ്വാഴൊക്കെ ഉണ്ടാകുന്ന ശല്യം പോലെ ഉണ്ടാക്കുക. അതുപോലെ ക്രാംസ്, ഉദരത്തിലെ പേശികൾക്കൊക്കെ മുറുക്കം ഉണ്ടാവുക. ഈ ഇത്തരത്തിലുള്ള ക്രാംസ് ഒക്കെ വരുമ്പോഴും നിങ്ങൾ ഇതിനെ അവഗണിക്കാതിരിക്കുന്നതാണ് നല്ലത്. എട്ടാമതായിട്ടുള്ള പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് മലം പൂർണ്ണമായിട്ട് പോയില്ല എന്നുള്ള ഒരു തോന്നലുണ്ടാവുക. പല കാരണം കൊണ്ട് ഇതുണ്ടാകാം, പക്ഷേ ഇത് വൺ ഓഫ് the signs ആണ്. വൻകുടലിലെ ക്യാൻസർ ഉണ്ട് എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങളിൽ ഒന്നാണ്. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ മുൻപ് പറഞ്ഞ എട്ട് ലക്ഷണങ്ങളിൽ ഒന്നിലധികം ലക്ഷണങ്ങൾ നിങ്ങൾ കാണിക്കുന്നുണ്ടെങ്കിൽ അത് അവഗണിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രഥമ പ്രധാനമായിട്ടും നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യം. എന്തൊക്കെ കാരണം കൊണ്ട് നമുക്ക് ക്യാൻസർ ഉണ്ടാവാം, വൻകുടലിലെ ക്യാൻസർ ഉണ്ടാകാം? അതിന് പ്രധാനമായിട്ടും നമ്മൾ നമുക്ക് മാറ്റാൻ പറ്റാത്ത, ഒഴിവാക്കാൻ പറ്റാത്ത ചില കാരണങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ജനിതകപരമായ കാര്യങ്ങളാണ്, ജനറ്റിക്കൽ ഫാക്ടേഴ്സ്. ജനിതകപരം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കുടുംബത്തിൽ പലർക്കും വൻകുടലിലെ ക്യാൻസർ ഉണ്ടെങ്കിൽ നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് അതിനെ നോക്കുക. ലക്ഷണങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഡയഗ്നോസിസിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുക. അപ്പോൾ ജനിതകപരമായിട്ടുള്ള കാര്യത്തിനെ നമുക്ക് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ വേണ്ടി കഴിയില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ജനിതകപരമായി നമ്മുടെ കുടുംബത്തിലൊക്കെ വൻകുടലിലെ ക്യാൻസർ ഉണ്ടായതുകൊണ്ട് നിങ്ങൾക്കത് വരണമെന്ന് നിർബന്ധമില്ല. കാരണം ജനിതക ഘടകത്തിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും എൻവിറോൺമെൻറ്റൽ ഫാക്ടേഴ്സ്, നിങ്ങളായിട്ടുണ്ടാക്കുന്ന ചില പ്രശ്നങ്ങൾ കൂടി ഉണ്ടെങ്കിൽ മാത്രമേ അത് നിങ്ങളുടെ ഒരു ഡിസീസായിട്ട് അത് മാറുകയുള്ളൂ. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ അത് ഇതിനെ സ്വാധീനിക്കുന്നൊരു ഘടകമാണ്. കൃത്യമായ ജീവിത ചിട്ടയിൽ കൂടി ജീവിക്കുന്ന ഒരാൾക്ക് ജനിതക ഘടകങ്ങൾ പോലും രോഗങ്ങൾ ഉണ്ടാക്കി ഉണ്ടാക്കുന്നില്ല എന്നാണ് പഠനങ്ങൾ വെളിപ്പെടുത്തുന്നത്. മറ്റൊന്ന്, നിങ്ങളുടെ ജെൻഡർ. നിങ്ങൾ മെയിലാണെങ്കിൽ, നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങൾക്ക് സ്ത്രീകളെക്കാൾ കൂടുതൽ സാധ്യത ഉള്ളതാണ്. അതിനെ നമുക്ക് മാറ്റാൻ വേണ്ടി പറ്റാത്ത ഒരു കാരണമാണ്. മൂന്നാമതായിട്ട് പറയാനുള്ളത് ഏജാണ്, വയസ്സ്. പ്രായം കൂടുന്നതനുസരിച്ച് സാധാരണഗതിയിൽ അമ്പത് വയസ്സൊക്കെ കഴിയുന്നതോടുകൂടി ആണ് ഈ വൻകുടലിലെ ക്യാൻസർ വരാനുള്ള സാധ്യത ഉള്ളത്. എങ്കിൽ പോലും ഈ കാലഘട്ടത്തിലുള്ള പഠനങ്ങൾ പറയുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ വൻകുടലിലെ ക്യാൻസർ വരുന്ന പേഷ്യൻസിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് മാറ്റാൻ വേണ്ടി കഴിയില്ല. പക്ഷെ നമുക്ക് മാറ്റാൻ പറ്റുന്ന ചില കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ടതാണ് വ്യായാമം. ശരിയായ വ്യായാമമില്ലാത്ത സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഓട് പോകുന്ന ഒരാൾക്ക് ഈ പറയുന്ന വൻകുടലിലെ ക്യാൻസർ വരാനുള്ള സാധ്യത പതിന്മടങ്ങാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്ന അനാരോഗ്യപരമായ ഭക്ഷണ രീതികളാണ്. നമ്മൾ കഴിക്കുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ ടിന്നിൽ അടച്ച് കിട്ടുന്ന ഭക്ഷണങ്ങൾ, ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ വൻകുടലിലെ സാ ക്യാൻസറിൻ്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണുന്നു. മറ്റൊരു പ്രധാന ട്രിഗറിംഗ് ആയിട്ട് വരുന്ന ഒരു കാരണം എന്ന് പറയുന്നത് സ്മോക്കിംഗ് ആണ്. നിങ്ങളുടെ പുകവലി ശീലവും മദ്യപാന ശീലവും തീർച്ചയായിട്ടും എല്ലാത്തരം ക്യാൻസറിൻ്റെയും, പ്രത്യേകിച്ച് വൻകുടലിലെ ക്യാൻസറിൻ്റെ സാധ്യത വളരെ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി എന്തൊക്കെ മുൻകരുതലാണ് നമ്മൾ ഇതിനു വേണ്ടി എടുക്കേണ്ടത്, എന്തൊക്കെ പ്രിക്കോഷൻസ് നമ്മൾ എടുക്കണം? എപ്പോഴും ക്യാൻസറിൻ്റെ കാര്യം പറയുമ്പോൾ പറയുന്ന രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഏർലി ഡിറ്റക്ഷൻ, മുൻകൂട്ടി ഇത് മനസ്സിലാക്കുക. മറ്റൊന്ന് പ്രിവെൻഷൻ, ഇത് വരാതിരിക്കാനുള്ള കരുതലുകൾ എടുക്കുക. ഇത് രണ്ടുമാണ് ക്യാൻസറിൻ്റെ ചികിത്സയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രഥമമായ കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ ചെയ്യാനുള്ള പ്രിക്കോഷൻസ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആദ്യം ആഹാര രീതിയിൽ വരുത്തേണ്ട മാറ്റങ്ങളാണ്. കഴിയുന്നിടത്തോളം നിങ്ങൾ ആഹരിക്കുന്ന ധാന്യങ്ങൾ ഹോൾ ഗ്രെയിൻസ് അല്ലെങ്കിൽ തവിടോട് കൂടിയ ധാന്യങ്ങൾ തന്നെ കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. തവിടോട് കൂടെ കഴിക്കുന്ന ധാന്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫൈബർ കണ്ടൻറ്റ് വർദ്ധിപ്പിക്കുകയും അത് കോളോണിൽ കൂടി, വൻകുടലിൽ കൂടിയുള്ള സ്റ്റൂളിൻ്റെ അല്ലെങ്കിൽ മലത്തിൻ്റെ ചലനം കൂടുതൽ ശരിയായ രീതിയിൽ അത് പുറത്തേക്ക് തള്ളാൻ വേണ്ടി സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് ധാന്യങ്ങൾ കഴിക്കുമ്പോൾ ഹോൾ ഗ്രെയിൻ അല്ലെങ്കിൽ തവിടോട് കൂടി കഴിക്കാൻ വേണ്ടി തയ്യാറാവുക. ഇതിൻ്റെ കൂടെ തന്നെ ധാരാളമായിട്ട് ഇലക്കറികളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ഉൾപ്പെടുത്തുക. ഇതൊക്കെ എല്ലാവരും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ സൂ സൂക്ഷിക്കേണ്ടുന്ന ഒരു കാര്യം, എപ്പോഴും നമ്മൾ എവിടുന്നാണോ ഈ പച്ചക്കറികളും പഴങ്ങളും ഉണ്ടാക്കുന്നത് ആ സോയിൽ, ആ മണ്ണ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഉള്ള കാര്യങ്ങളാണ്. അല്ലെങ്കിൽ ഒരു പഴത്തിൻ്റെ നിറമോ അതിൻ്റെ ആകൃതിയോ അതിൻ്റെ ബാക്കിയുള്ള ഗുണങ്ങളോ ഒന്നും അല്ല അതിൻ്റെ ശരിയായ സവിശേഷത. മറിച്ച് ഏത് മണ്ണിൽ നിന്ന്, എത്ര ന്യൂട്രീഷൻ അടങ്ങിയ മണ്ണിൽ നിന്നാണ് ഇത് ഉണ്ടാക്കുന്നത് എന്നുള്ളതും കൂടിയാണ്. അതുകൊണ്ട് പരമാവധി ഓർഗാനിക്കലി ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ജൈവവളത്തിൽ കൊണ്ട് ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന പഴവർഗ്ഗങ്ങൾ നിങ്ങളുടെ കാലാവസ്ഥ അനുസൃതമായ രീതിയിൽ കഴിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഭൂപ്രദേശത്ത് നിന്ന് ലഭിക്കുന്ന പഴവർഗ്ഗങ്ങൾ ധാരാളമായിട്ട് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടുന്ന ഒരു കാര്യം. മറ്റൊന്ന്, രണ്ടാമത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം വ്യായാമമാണ്. റെഗുലറായിട്ട് വ്യായാമം ചെയ്യുന്ന ആൾക്കാരിൽ ക്യാൻസർ, പ്രത്യേകിച്ച് വൻകുടലിലെ ക്യാൻസറിൻ്റെ സാധ്യത വളരെയധികം കുറവ് വരുന്നു എന്നാണ് പുതിയ പഠനങ്ങളൊക്കെ പറയുന്നത്. ഒരു ആഴ്ചയിൽ ഏകദേശം നൂറ്റമ്പത് മിനിറ്റുകളോളം വ്യായാമം ചെയ്യുന്ന ഒരാൾക്ക് വൻകുടലിലെ ക്യാൻസറിൻ്റെ സാധ്യത വളരെ കുറവായിട്ട് തന്നെ കാണാം. നൂറ്റമ്പത് എന്ന് പറഞ്ഞ ഒറ്റ ദിവസം നൂറ്റമ്പത് മിനിറ്റ് വ്യായാമം ചെയ്യാനല്ല, ഒരാഴ്ചയിൽ പല ഘട്ടങ്ങളായിട്ട് നൂറ്റമ്പത് മിനിറ്റുകളോളമെങ്കിലും വ്യായാമം ചെയ്യുക. ഈ വ്യായാമങ്ങൾ കഴിയുന്നിടത്തോളം എയ്റോബിക് വ്യായാമങ്ങൾ ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. Move your body to move ഇത് ഇൻഡ ഇൻഡ ഇൻഡസ്റ്റൈൻ എന്നാണ് പറയുക. അല്ലെങ്കിൽ നിങ്ങളുടെ കുടലിൻ്റെ ചലനങ്ങളെ സ്വാധീനിക്കുന്നത് നിങ്ങളുടെ ചലനങ്ങളാണ്. അതുകൊണ്ട് എയ്റോബിക് ആയിട്ടുള്ള അല്ലെങ്കിൽ നടത്തം നല്ലൊരു വ്യായാമമാണ്. സൈക്ലിങ്, സ്വിമ്മിങ്, യോഗ ഇതുപോലെയുള്ള അല്ല അല്ലാതെ വളരെ വലിയ ഭാരം എടുത്തുകൊണ്ട് പോകുന്ന വ്യായാമങ്ങളല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ശരീരത്തിന് ആയാസമില്ലാത്ത രീതിയിൽ വേർപ്പ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള വ്യായാമങ്ങൾ ചെയ്യുക, റെഗുലറായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ഇനി അടുത്ത ഒരു പ്രിക്കോഷണറി മെഷർ എന്ന് പറയുന്നത്, നിങ്ങളുടെ നിങ്ങൾക്ക് ഒബേസിറ്റി ഉണ്ടെങ്കിൽ, അമിതവണ്ണം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ നിങ്ങളുടെ ഹിപ്പ് സൈസ് നാൽപ്പത്തി നാല് ഇഞ്ചിൽ കൂടുതലാണെങ്കിൽ അത് കുറക്കാൻ വേണ്ടി തയ്യാറാവുക. അമിതമായിട്ടുള്ള വണ്ണം ക്യാൻസറിലേക്കുള്ള എളുപ്പ വഴികളിൽ ഒന്നാണ്. അതുകൊണ്ട് അമിതവണ്ണം കുറക്കാൻ വേണ്ടി തയ്യാറാവുക. മറ്റൊന്ന് സ്മോക്കിംഗ് പോലെയുള്ള ദുശീലങ്ങളാണ്. പുകവലി വളരെ അഡ്വേഴ്സ്ലി തന്നെ, വളരെ വിപരീത ദിശയിൽ തന്നെ ക്യാൻസറിനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അത് ഓക്സിഡേറ്റീവ് സ്ട്രെസ് വർദ്ധിപ്പിക്കാൻ പോലും സഹായിക്കുന്ന ഘടകമാണ്. അതുകൊണ്ട് പൂർണ്ണമായിട്ട് തന്നെ സ്മോക്കിംഗ് ഒഴിവാക്കുകയും മദ്യപാനം മിതപ്പെടുത്തുകയും ചെയ്യുക എന്നുള്ളതും നമ്മൾ പരിഗണിക്കേണ്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഇനി അടുത്തതായിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു പ്രിക്കോഷൻ എന്ന് പറയുന്നത് സുഗന്ധ വ്യഞ്ജനങ്ങളുടെ ഉപയോഗമാണ്.
ഒരു പക്ഷേ ഒരു അഞ്ച് വർഷങ്ങൾക്ക് മുമ്പുള്ളൊരു പഠനം ഞാൻ ഓർക്കുകയാണ്. അപ്പം അതിലുണ്ടായിരുന്ന ഒരു പഠനം പറയുന്നത് നോർത്ത് ഇന്ത്യയിലുള്ള ആൾക്കാരെക്കാൾ കൂടുതൽ സൗത്ത് ഇന്ത്യക്കാർക്ക് കോളൺ ക്യാൻസറിൻ്റെ സാധ്യത കുറയുന്നു. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൗത്ത് ഇന്ത്യയിലെ ആൾക്കാർ സുഗന്ധവ്യഞ്ജനങ്ങളുടെ ഉപയോഗം കൂടുതലായിട്ട് ഉൾപ്പെടുത്തുന്നു എന്നാണ്. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നമ്മൾ കൂടുതൽ ഇഞ്ചി, ഗ്രാമ്പു, കുരുമുളക്, ഇങ്ങനെയുള്ള മഞ്ഞൾ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തുന്നത് കൊണ്ട് ഒരു വലിയ പരിധിവരെ നമുക്ക് കോളോൺ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സുഗന്ധവ്യഞ്ജനങ്ങൾ കൃത്യമായ അളവിൽ ഉപയോഗിക്കുന്നതും വളരെ വളരെ ഗുണപ്രദമായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള ഏർലി സ്ക്രീനിങ് ആൻഡ് ഡിറ്റക്ഷൻ, വളരെ ഈ ചെറിയ ലക്ഷണങ്ങൾ കാണിക്കുമ്പോൾ തന്നെ ക്യാൻസറിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുമെങ്കിൽ ഒരു പക്ഷേ പൂർണ്ണമായും തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു രോഗമാണ് കോളൺ ക്യാൻസർ. ഇപ്പോൾ ഏർലി സ്ക്രീനിങ് എന്ന് പറയുന്നത് നമ്മൾ നോക്കേണ്ടത് അതിൽ കുറേ ഏറെ അൾട്രാസൗണ്ട് പോലെയുള്ള ഒരുപാട് സ്കോപ്പി പോലെയുള്ള പല മോഡാലിറ്റീസും ഉണ്ട്. പല രീതിയിൽ നിങ്ങളുടെ ഡോക്ടർ ഇതിനെ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കും. അതിൽ ഏറ്റവും പ്രഥമ ഗണനീയമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടതുള്ളത് കൊളനോസ്കോപ്പിയാണ്. കൊളനോസ്കോപ്പി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മുടെ മലദ്വാരത്തിൽ കൂടി ഒരു ട്യൂബ് കടത്തി ആ ശരീര വയറിൻ്റെ കുടലിനകത്തുള്ള പഠനം നടത്തുക. അതൊരു സ്ക്രീനിൽ കൂടി മോണിറ്റർ ചെയ്ത് ആ കോളനിലെ അകത്തുണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുക. അപ്പോൾ ഇത്തരത്തിൽ എന്തുകൊണ്ടാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലക്ഷണങ്ങൾ കാണിക്കുന്നതിന് മുമ്പ് തന്നെ ഇത് ചെയ്താൽ നല്ലതായിരിക്കും. അതായത് പൊതുവെ പറയാറുള്ളത്, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്പത് വയസ്സ് കഴിയുമ്പോഴാണ് ഇതിനുള്ള സാധ്യത വർദ്ധിക്കുന്നത്. അതുകൊണ്ട് അമ്പത് വയസ്സ് കഴിഞ്ഞ ഒരാൾ ഒന്ന് ഒന്ന് കൊളനോസ്കോപ്പി ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ സ്കോപ്പി ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് ഏതെങ്കിലും കുടലിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള പോളിപ്പ് ഉണ്ടോ എന്ന് പരിശോധിക്കുക. ഈ പോളിപ്പ് എന്ന് പറയുന്ന ചെറിയ ദശകളാണ്. അതിനെ പെഡങ്കുലേറ്റഡ് ടിഷ്യൂ എന്നാണ് ശാസ്ത്രീയമായിട്ട് പറയുക. പെഡങ്കുലേറ്റഡ് ടിഷ്യൂ എന്ന് പറഞ്ഞാൽ ആ ഉപരിതലത്തിൽ അല്പം ഉയർന്നു നിൽക്കുന്ന വിരൽ പോലെയുള്ള ചെറിയ ഗ്രോത്തുകളാണ്. ഈ ഗ്രോത്തുകളാണ് ക്രമേണ കാലക്രമേണ ക്യാൻസറായിട്ട് പരിണമിക്കുക. അതുകൊണ്ട് ഈ പോളിപ്പ് വരുന്ന സമയത്ത് തന്നെ ആ പോളിപ്പിനെ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ആ വ്യക്തിക്ക് ക്യാൻസർ വരുന്നതല്ല, കോളോൺ ക്യാൻസർ വരുന്നതല്ല. പക്ഷെ വീണ്ടും ഒരു വർഷം കഴിയുമ്പോൾ ഒന്നുകൂടെ ഈ കൊളോണോസ്കോപ്പി റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്. പക്ഷേ ഇതിനേക്കാൾ നല്ലത് ഞാൻ നേരത്തെ പറഞ്ഞു, ഏർലി ഡിറ്റക്ഷൻ ഇതാണ് ഏറ്റവും നല്ല വഴി. മറ്റൊന്ന് പ്രിവെൻഷനാണ്. ഇതിനെ ഇത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ നോക്കുക എന്നുള്ളതാണ്. എന്താണ് ഇതിനു വേണ്ടി ചെയ്യാനുള്ളത്? അതിനു വേണ്ടി ചെയ്യാനുള്ള ഏറ്റവും നല്ല വഴി ഒന്ന് ഈ ഈ പോളിപ്പിൻ്റെ വളർച്ച ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ്. അതിന് ഏറ്റവും നല്ല ഒരു വഴിയായിട്ട് പറയാൻ പറ്റുന്നത് നിങ്ങളുടെ പ്രോബയോട്ടിക്കുകളുടെ ഉപയോഗമാണ്. നല്ല ബാക്ടീരിയ ശരീരത്തിനകത്ത് വളരാൻ ഉതകുന്ന ഒരു പരിതസ്ഥിതി നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. സോർക്കോട്ട് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അല്പം പുളിപ്പിച്ചിട്ടുള്ള കാബേജ് കാബേജ് അതിനാണ് സോർക്കോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പുളിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് ഫെർമെൻറ്റഡായി. ഈ ഫെർമെൻറ്റഡ് ആയ സാധനങ്ങളാണ് ബാക്ടീരിയ നല്ലോണം ആഹരിക്കാൻ വേണ്ടി സാധ്യതയുള്ളത്. അതുപോലെ തന്നെ ട്രഡീഷണലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന, പലപ്പോഴും വളരെ മോശമാണെന്നൊക്കെ നമ്മൾ കരുതുന്ന ഒരു സാധനമാണ് വെജിറ്റബിൾ പിക്കിൾസ്, അച്ചാറുകൾ. ഈ അച്ചാറുകൾ വളരെയധികം എരിവും ഒക്കെ ഇട്ടിട്ടുണ്ടാക്കാനല്ല പറയുന്നത്. അല്പം ഉപ്പ് ഇട്ട് നമ്മൾ ഉപ്പിലിട്ട സാധനങ്ങൾ, അതിൻ്റെ ഉപ്പുള്ള ഭാഗം പൂർണ്ണമായിട്ട് ഒഴിവാക്കുക, അല്ലെങ്കിൽ ആ ലിക്വിഡ് പാർട്ട്, വെള്ള ജലാംശം ഒഴിവാക്കിയിട്ട് ആ പീസ് മാത്രം എടുക്കുക, അതിനധികം ഉപ്പൊന്നും ഉണ്ടാവില്ല. ഈ സാധനങ്ങൾ പോലും സറ സോർക്കോർട്ട് പോലെ തന്നെ ഈ പിക്കിൾസും അല്ലെങ്കിൽ വെജിറ്റബിൾ പിക്കിൾസും നമ്മളുടെ ശരീരത്തിനകത്തുള്ള നല്ല ബാക്ടീരിയകളുടെ ഉൽപ്പാദനം വർദ്ധിക്കും. പ്രത്യേകിച്ച് ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കുന്ന ബാക്ടീരിയയാണ് അവിടെ ആവശ്യമായിട്ട് വരിക. ഇത്തരത്തിൽ ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ വർദ്ധിച്ചു കഴിഞ്ഞാൽ ഇത് ഈ നേരത്തെ സൂചിപ്പിച്ച പോളിപ്പിൻ്റെ വളർച്ചയെ അത് തടസ്സപ്പെടുത്തും. അത് അത് മാത്രമല്ല, ഇതിന് ഏറ്റവും പ്രധാനമായിട്ട് ലാക്റ്റിക് ആസിഡ് ഉണ്ടാക്കുന്ന ബാക്ടീരിയ കൊണ്ടുണ്ടാവുന്ന ഗുണത്തിൻ്റെ ഒന്ന് ഇൻഫ്ലമേഷൻസ് കുറക്കും. അവിടെ ഉണ്ടാകുന്ന നീർക്കെട്ടുകൾ ഉണ്ടാക്കാനുള്ള സാധ്യത അത് പൂർണ്ണമായിട്ടും ഒഴിവാക്കും. അതേപോലെ തന്നെ ലീക്കി ഗട്ട്, പലപ്പോഴും നമുക്കറിയാം പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡറുകളും ഉണ്ടാകുന്നത് ലീക്കി ഗട്ട് കൊണ്ടാണ്. ഇത്തരത്തിലുള്ള ലീക്കി ഗട്ടിനെ പൂർണ്ണമായിട്ടും ഒഴിവാക്കാനും ഈ പറയുന്ന സോർക്കോട്ടും അല്ലെങ്കിൽ പിക്കിൾസിനെ കൊണ്ടൊക്കെ സാധിക്കും. അതുപോലെ തന്നെ ഇത് കാർസിനോജൻസ്, കാർസിനോജൻസ് എന്ന് പറഞ്ഞാൽ ക്യാൻസർ ഉണ്ടാക്കാൻ ഉതകുന്ന ഘടകങ്ങൾ. ഈ കാർസിനോജൻസിനെ ബ്രേക്ക് ചെയ്യാൻ വേണ്ടി, അതിനെ പൊട്ടിച്ചു കളയാൻ വേണ്ടി, അതിനെ ഒഴിവാക്കാൻ വേണ്ടി പോലും ഇത്തരത്തിലുള്ള പിന്നെ ഭക്ഷണ പദാർത്ഥങ്ങൾക്ക് കഴിയും. അപ്പോൾ ഈ പറയുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിന് ഉണ്ടാകാൻ പോകുന്നത് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ്സിൻ്റെ ഉൽപ്പാദനം വർദ്ധിക്കും എന്നുള്ളതാണ്. ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് എന്ന് പറയുന്ന മിറാക്കിൾസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ആണ് നമ്മുടെ ശരീരത്തിനകത്തുള്ള നമ്മുടെ കോശങ്ങളെക്കാൾ കൂടുതൽ കോശങ്ങളുള്ള ബാക്ടീരിയയെ വളർത്താൻ വേണ്ടി സഹായിക്കുന്നത്. ഒരു പക്ഷേ ഒരു മനുഷ്യൻ്റെ ആരോഗ്യത്തെ സംരക്ഷിച്ചു നിർത്തുന്നത് നമ്മുടെ ശരീരത്തിനകത്തുള്ള ബാക്ടീരിയകളാണ്. ഇത്തരം ബാക്ടീരിയയുടെ പ്രവർത്തന ഫലമായിട്ടാണ് ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡുകൾ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അതൊരു കാരണവശാലും നമുക്ക് ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നതല്ല. അപ്പോൾ ബാക്ടീരിയക്ക് ഈ ഷോർട്ട് ചെയിൻ ഫാറ്റി ആസിഡ് ഉണ്ടാക്കാനുള്ള ഭക്ഷണ വസ്തുക്കളാണ് ഞാൻ നേരത്തെ പറഞ്ഞ സോർക്കോട്ട് പോലെയുള്ള അല്പം ഫെർമെൻറ്റഡ് ആയിട്ടുള്ള എല്ലാ വസ്തുക്കളും, പുളിപ്പിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കളും. ഈ വസ്തുക്കളുടെയൊക്കെ ശരിയായ ഉപയോഗങ്ങൾ മൂലം നിങ്ങൾക്ക് ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുള്ള, വൻകുടലിലെ ക്യാൻസർ ഉണ്ടാവാൻ സാധ്യതയുള്ള പോളിപ്പിൻ്റെ വളർച്ചയെ പൂർണ്ണമായിട്ടും മാറ്റാൻ വേണ്ടി കഴിയും. അപ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഒന്ന് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായിട്ടുള്ള വ്യായാമങ്ങൾ ഇടപെടുക, ശരിയായ ഭക്ഷണ രീതിയിലേക്ക് നമ്മൾ പോവുക, തവിടോട് കൂടിയിട്ടുള്ള ധാന്യങ്ങളും പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും ധാരാളമായിട്ട് കഴിക്കുക, നിങ്ങൾക്ക് അമിതവണ്ണം ഉണ്ടെങ്കിൽ അമിതവണ്ണം കുറക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, സ്മോക്കിങ്ങും മദ്യപാനം പോലെയുള്ള കാര്യങ്ങൾ പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക, നിങ്ങളുടെ ഭക്ഷണത്തിൽ കൃത്യമായ രീതിയിലുള്ള സുഗന്ധ വ്യഞ്ജനങ്ങൾ കൃത്യമായ അനുപാതത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി തയ്യാറാവുക. അതിൻ്റെ കൂടെ ഏറ്റവും പ്രധാനമായിട്ടും നല്ല ബാക്ടീരിയകളെ വളർത്താൻ ഉതകുന്ന രീതിയിലുള്ള പ്രോബയോട്ടിക്കുകളും പ്രത്യേകിച്ച് ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഭക്ഷണ വസ്തുക്കൾ നിങ്ങൾ ഭക്ഷണ രീതിയിൽ, ഭക്ഷണക്രമത്തിൽ പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തുക. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നത് മൂലം നിങ്ങൾക്ക് ഏറ്റവും ഡെഡ്ലി ആയിട്ടുള്ള മരണകാരണമായേക്കാവുന്ന വൻകുടലിലെ ക്യാൻസറിനെ പൂർണ്ണമായിട്ടും ആദ്യഘട്ടത്തിൽ തന്നെ തടയാൻ വേണ്ടി സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെല്ലാവർക്കും നന്ദി.